അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളി 545 രൂപയുടെ ഫ്രോക്ക് വേണോ? വരി വരി വേഗം വരിട്ടോ. നല്ല ഫുൾ ലെങ്ത്തിലുള്ള നല്ല അടിപൊളി ക്ലോത്തിൽ നല്ല അടിപൊളി gown. Hi hello, welcome back Hiqua Fashion. അപ്പൊ ഇക്വ ഫാഷനിൽ നിങ്ങൾക്ക് ഞാൻ മുന്നിൽ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചെറിയ റേറ്റിൽ നല്ല അടിപൊളി ഫ്രോക്കുകളോണ്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മളെ പ്രൊഡക്ഷൻ തന്നെയാണ്. അപ്പൊ നമുക്ക് കളക്ഷൻസ് കാണാം. അതിന്റെ മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചിട്ട് പൊട്ടിക്കട്ടോ. അപ്പൊ ചാനൽ സോറി കളക്ഷൻസ് പോവാം.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് നല്ല ബ്ലാക്കിൽ നല്ല അടിപൊളി ഗൗൺ കേട്ടാ. ഫുള്ള് നല്ല ഡോട്ട് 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 വന്നിട്ടാണ് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഷോക്ക് 3 ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെന്ററിൽ നല്ല ഞൊറി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫുൾ ഫ്ലീറ്റ്സ് ആണ് ബാക്കിലും ഫ്രണ്ടിലും. ഇതിന് റേറ്റ് വരുന്നത് വെറും 549 രൂപയാണ് കേട്ടോ. 549 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന്റെ 3 കളേഴ്സ് കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. ഇതിന്റെ സ്ലീവ് വന്നിട്ട് നല്ല അടിപൊളി സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ലൈറ്റ് പീച്ച് കളറിലാണ് കേട്ടോ. ഇതിന് നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ സെയിം നല്ല ഞൊറിവൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ 3 ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. XXXL size വരെയുള്ള ആൾക്കാർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് വെറും 549 രൂപയാണ് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ബഡ്ജറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ വൈറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതൊക്കെ ഒരു സ്കാർഫ് കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളറ് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കേട്ടോ, ഇത് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരാത്ത നല്ല അടിപൊളി സ്ലീവിൽ വരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ, ഗൗണാണ്. ഉള്ളിൽ ലൈനിങ് വന്നിട്ടുണ്ട്. ബാക്കിൽ ഒരു ഹുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബട്ടൺ വന്നിട്ടുണ്ട്, ഹുക്ക് വന്നിട്ടുണ്ട്. വൈറ്റില് നല്ല അടിപൊളി പ്രിന്റ് ആയിട്ടുള്ള ഗൗണാണ്. ഇതിന് റേറ്റ് വരുന്നത് 745 രൂപയാണ് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറ് വൈറ്റിൽ തന്നെ പിങ്ക് ടച്ച് ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു വള്ളി വന്നിട്ടുണ്ട് കേട്ടോ സെന്ററിൽ കെട്ടാൻ വേണ്ടിയിട്ട്. 745 രൂപ റേറ്റില് നല്ല അടിപൊളി ഗൗൺ കേട്ടോ. ഉള്ളില് ലൈനിങ് വന്നിട്ടുള്ള ഗൗണാണ്.
നല്ല അടിപൊളി കളക്ഷൻ ആണ്. XXL size, 745 രൂപ ബഡ്ജറ്റിൽ. അപ്പൊ നല്ലൊരു അടിപൊളി ബ്ലൂ കളറിലെ നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. പർദ്ദന്റെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കട്ടിംഗ് ആണ് ഫ്രണ്ടിലും വന്നിട്ടുള്ളത്. പിന്നെ അടിയിലൊക്കെ നല്ല ഫ്ലീറ്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കൈ വന്നത് ബലൂൺ മോഡലിലാണ് കൈ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ഒരു ബട്ടണും അവിടെ ഇങ്ങനെ ഒരു ഹുക്കും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സെന്ററിൽ കെട്ടാനുള്ള ബെൽറ്റ് വന്നിട്ടുണ്ട്. പിന്നെ റേറ്റ് വരുന്നത് വെറും 895 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് അങ്ങോട്ട് പൊട്ടിച്ചാളിട്ടാ. അപ്പൊ ഇനി അടുത്തത്, നമ്മളെ വാട്സപ്പിൽ നമ്മളെ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആൾക്കാർ വാട്സപ്പിൽ, ലേഡീസ് ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ ലേഡീസ് ഒക്കെ മാക്സിമം കയറാൻ നോക്കുക കേട്ടോ വാട്സപ്പിൽ. അപ്പൊ നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻസ് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് വരുന്നതിനെക്കാട്ടിലും എളുപ്പം നമ്മൾ ഫോട്ടോസ് ആയിട്ട് അതിലിടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് കുറ്റിപ്പുറത്താണ്. Kuttippuram - Tirur റോഡിന് ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് കിഡ്സ് വേൾഡിന്റെ മുകളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, Malappuram ജില്ലയിൽ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.